പോലീസ് പൂരം കലക്കിയത് ബിജെപിക്ക് വേണ്ടിയെന്ന ആരോപണവുമായി തൃശൂരിലെ യുഡിഎഫ് സ്ഥാനാർത്ഥി കെ മുരളീധരൻ.
കമ്മീഷണറെ മാറ്റിയതെന്ന് പറയുന്നില്ല. അന്ന് രാത്രി നടന്ന പൂരം മുടക്കിയതിനെക്കുറിച്ച് ജുഡീഷ്യൽ അന്വേഷണം. പൂരം മുടക്കാൻ ശ്രമിച്ച ശക്തികളാരാണെന്ന് ജനത്തിനറിയണം.
ബിജെപിക്ക് വേണ്ടിയാണ് പൂരം കലക്കിയത്, സിപിഎമ്മിന്റെ അജണ്ട നടപ്പിലാക്കാൻ കമ്മീഷണറെ ഉപയോഗിച്ചതാണെന്നും കെ മുരളീധരൻ.
പിന്നെ ഏതൊക്കെയോ തിരക്കഥ പോലെയാണ് കാര്യങ്ങൾ.
സുരേഷ് ഗോപിയാണ് പ്രശ്നം പരിഹരിച്ചതെന്ന പ്രചരണം ഇപ്പോൾ ബിജെപി സൈബർ cell ചെയ്യുന്നുണ്ട്.
പൂരം നടക്കുമ്പോൾ അവിടെ കാണാത്ത BJP നേതാക്കൾ പെട്ടെന്ന് അർദ്ധരാത്രി സേവാഭാരതിയുടെ ആംബുലൻസിൽ വന്നിട്ട് എന്തൊക്കെയോ തിരക്കഥകൾ നടന്നു.
വോട്ട് കച്ചവടത്തിനുള്ള അന്തർധാര പുറത്തായിരിക്കുന്നു. കമ്മീഷണറെ തൽക്കാലത്തേക്ക് മാറ്റി നിർത്തുന്നതാണ്, തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ വീണ്ടും ഇവിടെ തന്നെ കൊണ്ടുവരും.
അതുകൊണ്ടാണ് ജുഡീഷ്യൽ അന്വേഷണം എടുത്തിട്ടുള്ളതിന് ഒന്നിനോടും ഞങ്ങൾക്ക് യോജിക്കാൻ കഴിയില്ല.
കമ്മീഷണർ മറ്റ് സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങിയോ എന്നറിയാൻ ജുഡീഷ്യൽ അന്വേഷണം വേണം.
ജുഡീഷ്യൽ എൻക്വയറി നടത്തി പൂരം മുടക്കാൻ ശ്രമിച്ച ശക്തികളെ ജനത്തിൻ്റെ കൺമുമ്പിൽ കൊണ്ടുവരണം.
രണ്ട് മന്ത്രിമാർക്കാണ് ഇവിടെ ചാർജ്, ബിന്ദുവിനും കെ രാജനും.
അർദ്ധരാത്രി ആയതുകൊണ്ട് രാജനവിടെ നിൽക്കേണ്ടതാണ്. ബിന്ദു മാഡത്തിന് പിന്നെ രാത്രി ആയതുകൊണ്ട് ചിലപ്പോൾ അവർ പോയി കാണും. പക്ഷേ രാജന് ഉത്തരവാദിത്വമുണ്ട്. രാജനിത് കഴിയുന്നത് വരെ സ്ഥലത്ത് നിൽക്കേണ്ടതായിരുന്നു. വെറുതെ നിന്നിട്ട് കാര്യമില്ല, ശക്തമായിട്ട് നിർദ്ദേശം കൊടുക്കണം. ഇപ്പോൾ പെരുമാറ്റച്ചട്ടം ഉണ്ടെന്നൊക്കെ ശരിയാണ്, പക്ഷേ ഒരു ലോ ആൻഡ് ഓർഡർ വഷളാവുമ്പോൾ മന്ത്രിക്ക് ഇടപെടാം. അതിന് പെരുമാറ്റച്ചട്ടം ബാധ. പെരുമാറ്റച്ചട്ടം വരുന്നത് മന്ത്രി എന്ന നില ദുരുപയോഗം ചെയ്യുന്നതിനാണ് പെരുമാറ്റച്ചട്ടം. മന്ത്രി എന്നുള്ള നിലയ്ക്ക് ചെയ്യേണ്ട ചുമതല ചെയ്യുന്നതിന് പെരുമാറ്റച്ചട്ടം പ്രശ്നമില്ല.
പ്രകാശ് കാരാട്ട് ഇന്നലെ വടകര ഉണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞത് രാഹുലിനെ കുറിച്ച് ഒന്നും പറഞ്ഞില്ല, മോദിയെയാണ് വിമർശിച്ചത്. പക്ഷേ പിണറായി വിജയൻ അങ്ങനെയല്ല.
അത് പിണറായി വിജയൻ മോഡിയുടെ ഏജൻ്റാണല്ലോ. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്, കേരളത്തിന് പുറത്ത് CPM MP-മാർ വന്നാൽ കുഴപ്പമില്ല, അവർ കോൺഗ്രസ് സഖ്യത്തിൽ ജയിച്ചു വരുന്നവരാണ്. പിണറായി അങ്ങനെയല്ല, പിണറായി മോഡിയുടെ ഏജൻ്റാണ്. പിണറായി MP-മാർ ഡൽഹിയിൽ ചെന്നാൽ ഇന്ത്യ മുന്നണിയെ ഗവൺമെൻറ് ഉണ്ടാക്കാൻ സമ്മതിക്കില്ല. മോഡിക്ക് വേണ്ടി പിണറായി കുളം കലക്കും. അതുകൊണ്ട് ഒരാളെപ്പോലും ഇവിടുന്ന് ഡൽഹിക്ക് അയക്കരുത്.